ഈ നാട്ടിലെ കോടതികൾ, ഈ നാട്ടിലെ കോടതികൾ, ഈ നാട്ടിലെ കോടതികൾ, ഈ നാട്ടിലെ കോടതികൾ. പിണറായിയുടെ തറവാടല്ല, പിണറായിയുടെ തറവാടല്ല, പിണറായിയുടെ തറവാടല്ല, പിണറായിയുടെ തറവാടല്ല.
Veterinary University Dean Doctor M K നാരായണന്റെ സ്റ്റാഫ് ക്വാർട്ടേഴ്സിലേക്ക് യൂത്ത് കോൺഗ്രസ് മാർച്ചിന് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ഡി സി സി ഓഫീസിൽ നിന്ന് പന്ത്രണ്ട് മണിക്ക് ആരംഭിച്ച മാർച്ച് കൊക്കാല സ്റ്റാഫ് ക്വാർട്ടേഴ്സിന് മുന്നിൽ വെച്ച് പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. തുടർന്ന് സമരം K P C C secretary John Daniel ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. ജില്ലാ പ്രസിഡന്റ് ഹരീഷ് മോഹൻ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിമാരായ സി പ്രമോദ്, സുശീൽ ഗോപാൽ, വിഷ്ണു ചന്ദ്രൻ തുടങ്ങിയവർ നേതൃത്വവും നൽകി. സമരം ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞതിന് ശേഷം പ്രവർത്തകർ പോലീസ് ബാരിക്കേഡുകൾ മറികടക്കാൻ ശ്രമിച്ചപ്പോഴായിരുന്നു പോലീസ് ജലപീരങ്കി ഉപയോഗം നടത്തിയത്. ജലപീരങ്കി പ്രയോഗത്തിൽ നിരവധി പ്രവർത്തകർക്കും നേതാക്കൾക്കും പരിക്കേറ്റു. City Voice, Thrissur.